ഹായ് ഫ്രണ്ട്സ്, വയലിൻ ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പന്ത്രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ finger exercise കുറച്ച് ലെസണുകൾ നമ്മൾ പഠിച്ചു. ഇപ്രാവശ്യം നിങ്ങൾക്കൊരു നാല് അഞ്ച് മാസത്തോളമൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു വലിയൊരു ലെസണാണ് ഞാൻ തരണത്. അപ്പോൾ എൻ്റെ വയലിൻ ഞാൻ ട്യൂൺ ചെയ്തിട്ടുള്ളത് വെസ്റ്റേൺ രീതിയിലാണ്. G D A E G D A E അതാണ് ഞാൻ ട്യൂൺ ചെയ്തിട്ടുള്ളത്. ഞാനിതിൽ പഠിപ്പിക്കുന്നത് ഹിന്ദുസ്ഥാനി ബേസിക്കായിട്ടുള്ള ലെസണുകളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പലർക്കും ഒരു സംശയം തോന്നാം, എന്തുകൊണ്ടാണ് വെസ്റ്റേൺ പഠിപ്പിക്കാത്തത്? വെസ്റ്റേൺ ഇങ്ങനെ ഓൺലൈൻ പഠിപ്പിക്കാനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ട്. ഒന്നാമത് അതിൻ്റെ നോട്ട്സുകൾ പഠിക്കണം, പിന്നെ ഒരുപാട് സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് സപ്തസ്വരങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൊസിഷനും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ വലിയൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഒരുപാട് കാലം വയലിൻ വായിക്കാനായിട്ട് ആഗ്രഹിച്ച് നടന്ന ഒരാളാണ്. ഒരുപാട് കാലം, അതായത് ഞാൻ ഹാർമോണിയം, കീബോർഡ്, ഗിത്താർ അതെല്ലാം എനിക്ക് വായിക്കാറിയാം. പക്ഷെ വയലിൻ എനിക്കറിയില്ല. എനിക്കത് പഠിക്കാനുള്ള സൗകര്യം പിന്നെ കിട്ടിയില്ല, ജോലി കാര്യം കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു മോഹത്തിന് വയലിൻ മേടിച്ചു വെച്ചു. ഞാൻ വിദേശത്തായിരുന്നു. അപ്പോൾ നാട്ടിലും വയലിൻ അവിടെയും വയലിൻ ഇങ്ങനെ കണ്ട് കണ്ട് കൊതി തീർത്തു കുറച്ച് കാലം. പിന്നെ അങ്ങനെ ഒരു സമയം, ഒരു ഒഴിവ് സമയം കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഗിത്താറിൽ വെസ്റ്റേണും ഹാർമോണിയത്തിൽ ഹിന്ദുസ്ഥാനിയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം ഞാനൊരു ദിവസം അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് സപ്തസ്വരങ്ങൾ എനിക്ക് വയലിൻ്റെ മുകളിൽ കിട്ടി. വയലിൻ ട്യൂൺ ചെയ്യാൻ എനിക്കറിയാം, എനിക്ക് സ്വരങ്ങൾ അറിയാമായിരുന്നു. അപ്പോൾ സപ്തസ്വരങ്ങൾ എനിക്ക് കിട്ടി. ആ സപ്തസ്വരങ്ങൾ വെച്ച് പിന്നെ ഞാൻ പഠിച്ചു. പഠിച്ച് ഞാൻ പാട്ടൊക്കെ വായിക്കാറായതിന് ശേഷമാണ് ഞാൻ ഒരു ഗുരുനാഥൻ്റെ അടുത്ത്, എൻ്റെ നല്ലൊരു ഗുരുനാഥനുണ്ട്, ഞാൻ അദ്ദേഹത്തെ വിജയമാമൻ എന്നാണ് വിളിക്കുക, വിജയ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ഞാൻ പിന്നെ വെസ്റ്റേൺ പഠിച്ചു. അപ്പം എനിക്ക് വെസ്റ്റേൺ അറിയാം, പക്ഷേ വെസ്റ്റേണിനേക്കാളും നന്നായിട്ട് സ്വയം വയലിൻ പഠിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് ഞാൻ പഠിച്ച വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ് ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ തരണത്. അപ്പോൾ ഞാൻ എൻ്റെ പല ക്ലാസ്സിലും ഞാൻ പറയാറുണ്ട്, ഞാൻ നിങ്ങളെ ഒരു കച്ചേരിക്കോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വലിയൊരു പരിപാടിക്കൊന്നല്ല ഞാൻ നിങ്ങളെ വയലിൻ പഠിപ്പിക്കുന്നത്. ഞാൻ വയലിൻ പഠിപ്പിക്കുന്നത് പലരുടെയും മനസ്സിലെ ആഗ്രഹമാണ് വയലിൻ ഒന്ന് വായിക്കുക, വയലിനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടൊന്ന് വായിക്കുക, അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ആഗ്രഹം അത് അത് തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് വെസ്റ്റേൺ അറിയാം, പക്ഷേ എങ്കിലും അന്ന് ഞാൻ തന്നെത്താൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ആഗ്രഹം അതായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള ആ മെത്തേഡുകളാണ്, തന്നെത്താൻ പഠിച്ച ആ മെത്തേഡുകളാണ് എൻ്റെ പഴയ ക്ലാസ്സിൽ ഞാൻ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള സ്വരങ്ങൾ കണ്ടുപിടിക്കാനും അതിൽ ലൈൻ ഇടാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതൊന്നും ഒരു പുസ്തകത്തിലത്തെ സിലബസ് അല്ല, പക്ഷെ അങ്ങനെ പഠിക്കാം. ഞാൻ അങ്ങനെ പലരെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ക്ലാസ്സുകൾ കണ്ട് വളരെ പലരും എന്നോട് ഈ പഠിപ്പിക്കുന്ന ഈ രീതി, അതായത് ജോലി തിരക്കിൻ്റെ ഇടയിലും ഒക്കെ ആയിട്ട് സിമ്പിളായിട്ട് പഠിപ്പി പഠിക്കാനായിട്ടുള്ള ഈ രീതി പറഞ്ഞു തരുന്നതിനെ പലരും thanks ഒക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് അറിയാം, ഞാൻ ഈ പറഞ്ഞു തരുന്ന ക്ലാസ്സുകളെ കൊണ്ട് നിങ്ങൾക്ക് സ്വയം പാട്ട് വായിക്കാനോ ഒക്കെ പഠിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്കിപ്പോൾ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന പോലെ തന്നെ സൈക്കിൾ ഓടിക്കാൻ നമ്മൾ ആദ്യം പഠിക്കണു, അത് കഴിഞ്ഞ് പിന്നെ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ബൈക്ക് ഓടിക്കാം, അങ്ങനെ പലതും ഓടിക്കാമല്ലോ നമുക്ക്. അപ്പം അതിൻ്റെ വളരെ ബേസിക്കായിട്ട് വയലിനിൽ നമ്മുടെ മനസ്സിലുള്ള ഒരു സംഗീതം എങ്ങനെ വായിക്കാം, അതിനുള്ള ക്ലാസ്സുകളാണ് ഞാൻ തരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധാപൂർവം, ഞാനൊരു ലോഭമില്ലാതെയാണ് ഈ ക്ലാസ്സുകൾ തരുന്നത്. ഒരു ശകലം ഒരു ഒരു ചെറിയൊരു ക്ലാസ് ഒരു പത്ത് മിനിറ്റ്, പിന്നെ വേറൊരു ക്ലാസ്, അങ്ങനെയൊന്നല്ല ഞാൻ തരണത്. ഞാൻ തരുന്നത് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇന്ന് തരാൻ പോകുന്ന ക്ലാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആറ് മാസം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ ചിട്ടയായിട്ട് നോക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, ഇന്നത്തെ ക്ലാസ്സിലേക്ക്. ഇപ്പം നമ്മൾ സ്വരങ്ങൾ പഠിച്ചു, സ്വരസ്ഥാനങ്ങൾ പഠിച്ചു, സപ്തസ്വരങ്ങൾ, പിന്നെ അതിൻ്റെ പൊസിഷനുകൾ പഠിച്ചു, ഫിംഗറുകൾ പഠിച്ചു. അതെല്ലാം എൻ്റെ പഴയ ക്ലാസ്സുകളിലുണ്ട്. ഞാൻ മുകളിൽ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് കുറച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിലും എൻ്റെ ഈ ചാനലിൻ്റെ വയലിൻ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ലെസനാണ് നമ്മളിന്ന് പഠിക്കാൻ വന്നത്. ഒരു ലെസനല്ല, യഥാർത്ഥത്തിൽ അത് കുറേ ലെസണുകളുണ്ട്. ഓരോ ലെസണുകളായിട്ട് ഞാൻ നിങ്ങൾക്കത് സിമ്പിളായിട്ട് ഒരു ചെറിയ സമയത്തിനുള്ളിൽ പറഞ്ഞുതരാം. പക്ഷെ നിങ്ങളത് നല്ലപോലെ മനസ്സിലാക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറ് മാസത്തേക്കുള്ള ലെസൺ ഉണ്ട്. എന്നാൽ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ലെസൺ സ രി ഗ മ പ ദ നി സ, ഇതാണ് സപ്തസ്വരങ്ങൾ. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ലെസൺ. അത് ഈ ലെസണിൽ ഞാൻ ഈ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ കുറേ ലെസണുകളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് സാരി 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 ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ മ ഗ രി സ. അപ്പോൾ അതിങ്ങനെ വരും. ഇത് ഓപ്പൺ ഡി സായാണ്, രി ഗ മ ഓപ്പൺ എ പ ദ നി സ. ഇതാണ് ഫിംഗർ പൊസിഷൻ. എൻ്റെ പഴയ ക്ലാസ്സുകൾ നോക്കി നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ ഈ ഫിംഗർ പൊസിഷൻ്റെയും ഈ സ്വരസ്ഥാനങ്ങളുടെയും ക്ലാസ് ഉണ്ട്. അറിയാത്തവരും മനസ്സിലാവാത്തവരൊക്കെ അതൊന്നെടുത്ത് ഒന്ന് നോക്കുക. അപ്പോൾ ഇതാണ് ക്ലാസ്. സാരി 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 ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ മ ഗ രി സ. ബോയിങ് മെത്തേഡൊക്കെ ഞാൻ മുന്നത്തെ ക്ലാസ്സുകളിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും അതേപോലെ അങ്ങോട്ട് കൈ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കണമെന്നില്ല. അതൊക്കെ സാവധാനം ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലുണ്ടായാൽ മതി, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന്. പിന്നെ അതൊക്കെ ഓട്ടോമാറ്റിക്കലായിട്ട് സാവധാനം വരും. എന്താ കാരണം വെച്ചാൽ വയലിൻ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റാണ്. പഠിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അത്ര എളുപ്പമൊന്നുമല്ല. പലരും പറയും വളരെ എളുപ്പമാണെന്നൊക്കെ, അത്ര എളുപ്പമൊന്നുമല്ല പഠിക്കാനായിട്ട്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ വയലിൻ ഒരു കളിപ്പാട്ടം പോലെയാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ രണ്ട് മൂന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്ന ആളാണ്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്, വളരെ ഈസി. നമുക്ക് മനസ്സിൽ തോന്നുന്നത് നമ്മുടെ വിരലിൽ വരും. അതാണ് വയലിൻ്റെ ഏറ്റവും വലിയ ഗുണം ഞാൻ അനുഭവത്തിലൂടെ അറിഞ്ഞിട്ടുള്ളത്. അപ്പം പഠിക്കാനുള്ള ബുദ്ധിമുട്ടാണല്ലോ, പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും എളുപ്പമുള്ളൊരു സംഗീതോപകരണം ഇനി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പതുക്കനെ വായിച്ചാൽ മതി, ഒട്ടും സ്പീഡ് വേണ്ട. സോ ഇതാണ് നമ്മുടെ ഈ ക്ലാസ്സിലത്തെ ഇന്നത്തെ ക്ലാസ്സിലത്തെ ആദ്യത്തെ ലെസൺ. ഇത് പതുക്കെ വായിച്ച് നല്ലപോലെ എക്സ്പീരിയൻസായി സ്പീഡിൽ വായിക്കാറാവുമ്പോൾ ഇത്ര സ്പീഡ് മതി. ഇതിലും കൂടുതൽ സ്പീഡ് പ്രാക്ടീസ് ചെയ്യാൻ കുഴപ്പമില്ല. ഇത്രയും സ്പീഡായി കഴിഞ്ഞാൽ ഈ അടുത്ത ലെസണിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ലെസൺ ഇങ്ങനെയാണ് വരിക. സാരി ഗ സാരി ഗ സാരി ഗ മ പ ദ നി സ സ നി ദ സ നി ദ സ നി ദ ബ മ ഗ രി സ. ഇതാണ് അടുത്ത ലെസൺ. ഇത് പിന്നെ ഇത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സരിഗ വരെ വന്നു. ഇനി അടുത്തലേക്ക് കടക്കാം. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ദ നി സ സ നി ദ ബ സ നി ദ ബ സ നി ദ ബ മ ഗ രി സ. ഇത് എക്സ്പേർട്ടായി കഴിഞ്ഞാൽ അടുത്ത നോട്ടിലേക്ക് കടക്കാം. അടുത്ത നോട്ട് നമ്മൾ സരി ഗ മ വരെയല്ലേ വായിച്ചാൽ, ഇനി അടുത്ത അതിൻ്റെ അടുത്ത നോട്ട് സരി ഗ മ പ സരി ഗ മ പ സരി ഗ മ പ ദ നി സ സ നി ദ പ മ സ നി ദ പ മ സ നി ദ പ മ ഗ രി സ. ഇനി പായുടെ പാ വരെയാണല്ലോ വന്നത്. അപ്പോൾ അടുത്ത നോട്ട് സരി ഗ മ പ ദ സരി ഗ മ പ ദ സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ സ നി ദ പ മ ഗ സ നി ദ പ മ ഗ രി സ. അങ്ങനെ പിന്നെ അതിൻ്റെ അടുത്ത നോട്ട്, ആ നോട്ട് കഴിഞ്ഞ് അപ്പോൾ നീ വരെ എത്തും. സരി ഗ മ പ ദ നി സരി ഗ മ പ ദ നി സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ നി ദ പ മ ഗ രി സ നി ദ പ മ ഗ രി സ. അത് കഴിഞ്ഞ പിന്നെ നമ്മൾ ഫുൾ ഏഴ് സ്വരങ്ങളും സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് ഇതിൻ്റെ കംപ്ലീറ്റ് എല്ലാ ലെസണുകളും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ഒന്ന് ഒന്ന് വായിക്കുക, ഉടനടി ഒരു നോട്ട് കൂട്ടി അടുത്ത് വായിക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാൻ ഒരുമിച്ച് പറഞ്ഞു തന്നു മാത്രം. ആ ആദ്യത്തെ ലെസൺ ഇപ്പോൾ കാണിച്ചു തന്ന ലെസൺ തന്നെ കുറേ ദിവസം, ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഒരു മാസം ഒക്കെ നമ്മൾ ട്രൈ ചെയ്ത് നല്ല എക്സ്പെർട്ടായി തോന്നിക്കഴിഞ്ഞാൽ അടുത്ത ലെസണിലേക്ക് കടക്കുക. അപ്പോൾ അടുത്ത ലെസൺ അത്ര ദിവസം വേണ്ടി വരില്ല.
അപ്പോൾ ഈ ആദ്യത്തെ ലെസൺ നമ്മളൊരു മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസമൊക്കെ എടുത്തു കഴിഞ്ഞാലും ക്ഷമയോടുകൂടി പ്രാക്ടീസ് ചെയ്യുക. രണ്ടാമത്തെ ലെസൺ നമുക്ക് അത്ര ദിവസം വേണ്ടി വരില്ല, മൂന്നാമത്തെ ദിവസം അത്ര ദിവസം വേണ്ടി വരില്ല. അങ്ങനെ നമ്മൾ സരിഗമ പതനി വരെ എത്തുമ്പോഴേക്കും നമുക്ക് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു എട്ട് ദിവസം കൊണ്ട് നമുക്കത് ഫുൾ എക്സ്പീരിയൻസ് ആവും. അപ്പോൾ ആദ്യത്തെ ലെസൺ സമയം കൂടുതലെടുക്കുന്നതെന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കണ്ട. നമ്മളത് ആദ്യത്തെ ലെസണിൽ തന്നെ നമുക്കൊരു ഇതൊക്കെ കവറാവും. ഇനി നമുക്ക് രണ്ടാമത്തെ ലെസൺ നോക്കാം. സരിഗ സരിഗ ആ ലെസനാണ് ഇനി ചെയ്യാൻ പോണേ കേട്ടോ. ഞാനിപ്പോൾ ഒറ്റ പോലാണ് വായിച്ചത്. അതങ്ങനെ നിങ്ങൾ ചെയ്യണ്ട, അത് കുറച്ച് നല്ലപോലെ എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്താൽ മതി. ഞാനറിയാതെ ചെയ്താണ്. സിംഗിൾ പോലെ വായിച്ചാൽ മതി. ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സാരിഗ സരിഗ ആണ് വായിച്ചത്. ഇനി സരിഗമ, പിന്നെ സരിഗമ പ, അങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്നും ഇരുപത് ഇരുപത്തൊന്നൊക്കെ ദിവസം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ടോട്ടൽ ഇതെല്ലാം നിങ്ങൾ ചെയ്യുമ്പോഴേക്കും ആറ് മാസമാവുന്നത്. അപ്പോൾ ഞാനിനിയിപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ലെസണുകളൊന്നും കാണിച്ചു തരുന്നില്ല, നിങ്ങൾക്കതിൻ്റെ ഐഡിയ കിട്ടിയല്ലോ. ഫിംഗർ പാറ്റേണും മനസ്സിലായി. ഇതാണ് ഫിംഗർ പാറ്റേൺ, കാണാനുണ്ടല്ലോ. ഇതാണ് ഫിംഗർ പാറ്റേൺ ഇതിൻ്റെ. ഇത് ഹിന്ദുസ്ഥാനിയിലെ ബിലാവൽ രാഗ്, ബിലാവൽ താട്ട്, ബിലാവൽ താട്ടിലാണ് നമ്മൾ ഈ ഫിംഗർ എക്സർസൈസുകളും ഈ ലെസണുകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ആദ്യം നമ്മൾ ബിലാവൽ താട്ടിലാണ് പഠിക്കുന്നത്. കർണാട്ടിക്കിൽ രാഗത്തിൻ്റെ എന്തോ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ രാഗം ഏതാണെന്ന് ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ സാരി ഗാമ പാദാനി അത് വരൽ കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിലത്തെ കുറച്ച് ലെസണുകൾ ഇപ്പോൾ ഞാൻ വിട്ടു. അത് നിങ്ങൾക്ക് അതിൻ്റെ മെത്തേഡ് മനസ്സിലായല്ലോ. അപ്പം നിങ്ങളതനുസരിച്ച് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുകയോ, ഇതിൽ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, അതിൽ കമൻറ്റായിട്ട് ചോദിച്ചാലൊക്കെ പറഞ്ഞുതരാം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും. ആരും അതിനൊന്നും വിഷമിക്കണ്ട. പിന്നെ വയലിൻ പഠിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, ചെറിയ കുട്ടികൾ ചെറിയ പ്രായത്തിലാണ് വയലിൻ പഠിക്കാൻ പറ്റുള്ളൂ. അത് ഏറ്റവും വലിയൊരു തെറ്റായ ധാരണയാണ്. ഞാൻ ഇപ്പോൾ ഞാൻ പ്രൊഫഷണലി ഞാൻ സംഗീതത്തിൻ്റെ മാഷൊന്നല്ല, എങ്കിലും പലരും എൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. ആർക്കും എപ്പോഴും പഠിക്കാവുന്ന ഒരു ഉപകരണം ആണ്. ഉപകരണം എന്നല്ല, പൊതുവെ സംഗീതം ആർക്കും പഠിക്കാവുന്നതാണ് അതിനോട് താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ധൈര്യമായി ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക, സിമ്പിളായിട്ട് വയലിൻ പഠിക്കുക. ഇനി ലാസ്റ്റ് ലെസൺ. നിങ്ങൾ ഒരു അഞ്ച് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവിടെ എത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലെസൺ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ, അത് കാണിച്ചു തരാം. സ്പീഡ് ഇത്ര സ്പീഡും വേണമെന്നില്ല, നിങ്ങൾക്ക് പറ്റാവുന്ന ഏറ്റവും കുറഞ്ഞ സ്പീഡിലാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് കേട്ടോ. ഇതേപോലെ പറ്റാവുന്ന സ്പീഡിലേക്ക് എത്തിക്കുക, ഓവർ സ്പീഡിലാക്കും വേണ്ട. അത് കുറച്ച് ക്ലാസ്സും കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. നന്ദി, നമസ്കാരം.